സമഗ്ര ഗുണമേന്മ ലക്ഷ്യമിട്ട് K S T A Kasaragod ജില്ലാ അക്കാദമിക് സബ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശില്പശാല സംഘടിപ്പിച്ചു. മേലാങ്കോട്ടെ സ്കൂളിൽ വെച്ച് നടത്തിയ ശില്പശാലയിൽ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ മാസ്റ്റർ പദ്ധതി വിശദീകരണം നടത്തി.
This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് പഠനം അനായാസം കൈകാര്യം ചെയ്യുന്നതിനായി ലക്ഷ്യമിടുന്ന ട്വിങ്കിൾ, ഏഴാം തരത്തിലെ ഗണിതം ലളിതവൽക്കരിക്കുന്നതിനായി നടപ്പിലാക്കിയ ഗണിതം ലളിതം, വിദ്യാലയത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പരിപാടി, വിവരസാങ്കേതിക വിദ്യയുടെ നൂതന സാധ്യതകളെ പ്രയോജനപ്പെടുത്തി ക്ലാസ് റൂം പഠനം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന I T ശില്പശാല എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശില്പശാല നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി K S T A Kasaragod ജില്ലാ അക്കാദമിക സബ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച kasaragod ജില്ലാതല ശില്പശാല ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം കുറച്ചുകൂടി മികവോടെ, കഴിഞ്ഞ മുൻവർഷങ്ങളിലെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കുറച്ചുകൂടി ക്രിയാത്മകമായി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ജില്ലയിൽ കെ എസ് ടി എ മുന്നോട്ട് വെക്കുന്ന മികവ് പദ്ധതിയെ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിയും? അത് തീരുമാനിക്കപ്പെടാൻ ആവശ്യമായ ഒരു ജില്ലാതല ശില്പശാലയാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. എന്റെ ഈ സംസാരത്തിന് ശേഷം രാഘവ മാഷ് വളരെ കൃത്യമായി തന്നെ കെ എസ് ടി എയുടെ ഈ മികവ് പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരിക്കും. നമ്മൾ ഈ പദ്ധതിയെക്കുറിച്ച് ശില്പശാല സംഘടിപ്പിക്കുന്ന ഈ ഘട്ടം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വളരെയേറെ മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പൊ പഴയതുപോലെ വിവരങ്ങൾ കൈമാറാൻ ഒരു അധ്യാപകന്റെ, ഒരു സഹായിയുടെ ആവശ്യം കുട്ടികൾക്ക് ഇന്നുണ്ടോ?
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് യു ശ്യാം ഭട്ട് അധ്യക്ഷനായി. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ മാസ്റ്റർ പദ്ധതി വിശദീകരിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഹരിദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ലസിത, ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശ്രീകല എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും അക്കാദമിക സബ് കമ്മിറ്റി കൺവീനർ എം സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. P Rakesh, Vinod Kuttamath, doctor Vinod Kumar Perumbala, Indu Puravankara, C P Suresh, Murali, P V Unnikrishnan, M Reshma തുടങ്ങിയവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. News bureau, Kanhangad.